അതേതാണ് അള്ളാഹുവിൻ്റെ മലക്കുകൾ. നമ്മുടെ കണ്ണിലൊന്നും പെടുകയില്ല. അപ്പം അള്ളാഹുവിൻ്റെ മലക്കുകളെല്ലാം ഉണ്ടാവേണ്ടുന്ന ഒരു സദസ്സിൽ ഈ ഫോട്ടമുള്ള ചിത്രങ്ങളുള്ള ഇതാണെങ്കിൽ അവിടെ മലക്കുകൾ അടുക്കുകയില്ല. അപ്പം ഇതൊക്കെ നാം പ്രത്യേകമായി ശ്രദ്ധിക്കുക. അപ്പം ആദ്യമായി ഇതേപോലുള്ള പുസ്തകങ്ങൾ പുറത്തിറക്കുമ്പോൾ ആദ്യം പണ്ഡിതന്മാർക്കൊന്ന് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് അവരുടെ അഭിപ്രായങ്ങളെല്ലാം ചോദിക്കണം. എന്നിട്ടായിരിക്കണം ചെയ്യേണ്ടത്. അല്ലാഹു തആല റസൂലുള്ളാഹിയോട് പൂർണ്ണമായും പിൻപറ്റുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കൂട്ടത്തിൽ നമ്മെ പെടുത്തിരുമാറാവട്ടെ. ഉഖറവിയായ ആലിമുകളുടെയും മുതാലിമുകളുടെയും കൂട്ടത്തിൽ നമ്മെ പെടുത്തിരുമാറാകത്തിൽ എന്താണ് പാഠപുസ്തകത്തിലുള്ളത് എന്ന് ഞാൻ കണ്ടിട്ടേ ഇല്ലായിരുന്നില്ല. അഹ്ലുസുന്നയിലാണ് നാം അറിയപ്പെടുന്നത്. എന്നിട്ട് അവരുടെ അഭിപ്രായങ്ങളെല്ലാം ചോദിക്കണം. എന്നിട്ടായിരിക്കണം ചെയ്യേണ്ടത്. അല്ലാഹു തആല റസൂലുള്ളാഹിയോട് പൂർണ്ണമായും പിൻപറ്റുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കൂട്ടത്തിൽ നമ്മെ പെടുത്തിരുമാറാവട്ടെ. ഉഖറവിയായ ആലിമുകളുടെയും മുതാലിമുകളുടെയും കൂട്ടത്തിൽ നമ്മെ പെടുത്തിരുമാ.